ഓക്കെ, മൊബൈലിന്റെ ബുക്കുകളുടെ ചോട്ടിലൊക്കെ ഒന്ന് അടിച്ചാളി, ഒന്ന് മാന്തിക്കാളി. Okay, thank you, thank you. നമ്മൾ ഉൾപേജ് നോക്കുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് മുന്നേറുന്നു. കലോത്സവമല്ല. ലൈംഗിക തൊഴിൽ ആരെയും ശാക്തീകരിക്കില്ല. മീന കന്ദസ്വാമി. മീന പുതിയ സ്വാമിയാണല്ലോ, മീന സ്വാമി. നമ്മുടെ നടി മീന ആണെങ്കിൽ തന്നെ നമുക്കൊന്ന് വായിക്കാം. ഏതായാലും വായിച്ചു നോക്കല്ലേ. മീനസ്വാമി, ഓ മീനസ്വാമിയുള്ള സ്വാമി ലക്ഷണം കാണില്ല. നോക്കുക, ചില ഫെമിനിസ്റ്റുകൾ പറയുന്നത് പോലെ ലൈംഗിക തൊഴിൽ ആരെയും ശാക്തീകരിക്കുമെന്ന അഭിപ്രായം തനിക്കില്ലെന്ന് കവയത്രിയും ആക്ടിവിസ്റ്റുമായ മീന കന്ദസ്വാമി പറഞ്ഞു. പണം സമ്പാദിക്കുന്നുവെന്നത് ശാക്തീകരണമല്ല, സാമൂഹികമായ മുന്നേറ്റങ്ങളാണ് ഗുണകരമാകുന്നത്. ലൈംഗിക തൊഴിലാളികളെക്കുറിച്ച് എഴുതുന്നതിന് അത്തരം അനുഭവങ്ങൾ എഴുത്തുകാർക്ക് വേണമെന്നില്ലെന്നും വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി മീന കന്ദസ്വാമി പറഞ്ഞു. അവർക്കത് അറിയായിട്ടാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ഉള്ളത് പറഞ്ഞപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞപ്പോൾ വലിയ വിദ്യാർത്ഥികളെ പോലൊക്കെ അല്ലേ, വിദ്യാർത്ഥികളൊക്കെ വലിയ വിദ്യാർത്ഥികളായില്ലേ, ഒക്കെ +2 കഴിഞ്ഞ് വലിയ ഡിഗ്രിയാണ്. ഇവർ വിവാഹം കഴിക്കില്ല. സർക്കാർ ഇപ്പോൾ വിവാഹപ്രായം കൂട്ടി, സ്ത്രീകൾക്കിപ്പോൾ വിവാഹം കഴിക്കണ്ട. അങ്ങനെ ഇതിന് മാർഗം വേണ്ടേ, എന്താ ചെയ്യുക പിന്നെ? അപ്പോൾ ചിലവരെന്താ കാട്ടും, ഇപ്പോൾ ഫ്രണ്ട്സാണ്, ഇപ്പോൾ ഫ്രണ്ട്സ് ആകുമ്പോൾ പിന്നെ ഏകദേശമൊക്കെ നടക്കുന്നൊക്കെ തമ്മിൽ തമ്മിൽ ബന്ധപ്പെട്ടൊക്കെ നടക്കും. അഗ്രിമെൻറ്റ് പേപ്പറൊക്കെ പോകുന്നുണ്ട്, ഒക്കെ റെഡിയാണ്. എന്നാലും ചിലർക്കൊന്നും താല്പര്യമുണ്ടല്ലോ, അവരെന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് ഒരു ലൈംഗിക തൊഴിലാളികൾ ഉണ്ടായിക്കോട്ടെ. ഏതായാലും ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്തില്ലേ, ഇനിയിപ്പോൾ അതിനാ ലൈസൻസ് കൊടുത്താൽ കണ്ടമാനം. അല്ല എന്താ, ഓരോ ജില്ലയിലും അല്ലെങ്കിൽ ഒരു ഏരിയ ഉണ്ടാക്കുക, അവിടെ ലൈംഗികമായിട്ട് ജീവിക്കാൻ ആളുകൾക്ക് പ്രത്യേക സൗകര്യം ചെയ്ത് കൊടുക്കുക. അതിന് പേരിടുക, എന്താ റെഡ് സീറ്റ് കേരള, അല്ലെങ്കിൽ റെഡ് സീറ്റ് ഓരോ ജില്ലയുടെ പേരെ കിട്ടാണ്ട് അവിടെ ഒന്ന് കാണ്ട് ആയിക്കോട്ടെ. ഇപ്പം എന്താ പ്രശ്നം? ലൈസൻസ് ഉണ്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ, ലൈസൻസ് ഇല്ലെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഹെൽപ്പ് ചെയ്ത് കൊടുക്കേ. നിങ്ങളിതൊക്കെ ചെയ്ത് കണ്ട് ഇപ്പോൾ വിവാഹപ്രായം കൂട്ടില്ലേ, വിവാഹപ്രായം കൂട്ടി സ്ഥിതിക്ക് നിങ്ങൾ പെട്ടെന്ന് അതിന് വചനാക്കി കൊടുക്കണം. അത് നേരത്തെ കാലത്തെ വിവാഹം കഴിച്ചു കാണ്ട്, നേരത്തെ കാലത്തെ വിവാഹം കഴിച്ചുകൊണ്ട് അവർ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ അവർക്ക് നടക്കുമോ? ഇതിപ്പം വിവാഹപ്രായങ്ങൾ കൂട്ടി, അതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ താല്പര്യമില്ല. ഫ്രീഡം സൂപ്പറായി. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈംഗിക ആവശ്യങ്ങൾ നടക്കാൻ ഒരു പ്രത്യേക കുറച്ച് ഏരിയകളിലൊക്കെ കളി വേശ്യാലയം തുടങ്ങിയ കളി എന്താ പിന്നെ കുഴപ്പം?
ഇപ്പോൾ ആൺകുട്ടികളും കുട്ടികളും മിക്സായിട്ട് ഇരിക്കാം, സ്കൂളിലൊക്കെ ഇരിക്കാം, ഇത് ചെയ്യാം. പിന്നെ സദാചാര പോലീസുകളിപ്പോൾ ഇല്ല, ആർക്കും ആരുടെ കൂടെയും പോകാം, ഒപ്പം ഇരിക്കാം. വിവാഹപ്രായങ്ങൾ കൂട്ടി എല്ലാം റെഡിയായി. പിന്നെ 10-ാം ക്ലാസ്സിലും അവിടെ പാഠങ്ങളുണ്ട്, മതമില്ലാത്ത ജീവൻ, അങ്ങനെയൊക്കെ ഒക്കെ എടുത്തു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി ഒരു സെക്സിൽ താല്പര്യമുള്ളവർക്ക് അതിന് ഒരു മാർഗം ഒരുക്കി കൊടുത്താളി. എന്താ അതുകൊണ്ട് നിങ്ങൾ കമ്മിയാക്കണേ ഇഷ്ടം പോലെ. പിന്നെ മാത്രമല്ല കള്ളും ഫ്രീ ആക്കി കൊടുത്ത് ഇഷ്ടം പോലെ ആക്കി, ദേശീയ പാനീയമാക്കി. ഇപ്പം മാറ്റം അറിയില്ല കേരളത്തിന്റെ തെങ്ങും കള്ള് അല്ല വരുന്നതാ പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ രേശ തലക്കിങ്ങനെ ഇതൊക്കെ കാര്യം. അപ്പോൾ ഒരു വികാരമുള്ളൊരു സ്ത്രീ ഒരു പുരുഷനൊക്കെ ആകുമ്പോൾ ചെക്കന്മാരൊക്കെ ആകുമ്പം അത് 10-15 വയസ്സ് കഴിഞ്ഞ ആളാണല്ലോ. അപ്പോൾ അവർക്ക് പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അതിനൊരു റെഡ് സ്ട്രീറ്റ് ഇങ്ങനെ ഉണ്ടാക്കുക, എല്ലാ ജില്ലകളിലും ലൈസൻസ് കൊടുത്താളി. ഇതൊക്കെ ചെയ്തില്ലേ, എവിടെ ചെയ്ത് കൊടുത്താളി. അവരാഘോഷിക്കട്ടെ. എന്നാൽ പിന്നെ അവർ കുറേ റേപ്പ് കുറേ കുറഞ്ഞിട്ടും അങ്ങനെ ആകുമ്പോൾ മനസ്സിലായോ? ആ ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവിടെ പോയാൽ ധൈര്യമായിട്ട് പോയിട്ട് പോരാം. എന്താ പയ്യന്മാർക്ക് മാക്കുന്നതിന് മടി ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ജില്ലയിലും ഓരോ കള്ള് ഷാപ്പുകൾക്ക് പുതിയ പുതിയ അനുമതി കൊടുക്കുന്നത് പോലെ തന്നെ ഓരോ ജില്ലകൾക്കും പിന്നെ വ്യഭിചാരശാലകൾ അല്ലെങ്കിൽ welcome board വെച്ചിട്ടുള്ള ഒക്കെ വെച്ചുകാണ്ട് ഹണി ട്രാപ്പാക്കണ്ട അങ്ങനത്തെയൊക്കെ പേര് വെച്ചിട്ട് ഒരു ലൈംഗികാനുമതി ലൈസൻസ് കൊടുക്കണം എന്നാണ് നമുക്ക് പറയേണ്ടത്.